അല്ല കളപ്പട്ട, തെരഞ്ഞെടുപ്പിങ്ങ് എത്തിയല്ലോ. Corona ആയതുകൊണ്ട് ഇക്കുറി വലിയ ഉഷാറൊന്നും ഉണ്ടാവൂലല്ലേ?
ആര് പറഞ്ഞ്? തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന തന്നെ അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഉത്സവല്ല ജാനു.
ആ ജാനോടുതി, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഫ്ലക്സ് നാടാകെ അടിച്ചിറക്കുന്നത്.
അത് ശരിയാ കാക്കേ. പണ്ടത്തെ കാലത്ത് തുണിയിലോ ചുമരിലോ ആണെങ്കിൽ ഇപ്പൊ എല്ലാം പ്ലാസ്റ്റിക്കിലാ.
<laughs>
പ്ലാസ്ക് അല്ല ജാനോടുത്തി, ഫ്ലെക്സ്.
പിന്നെ ഈ പ്രാവശ്യത്തെ പ്രചരണത്തിന് ഫ്ലക്സോ പ്ലാസ്റ്റിക് അലങ്കാരങ്ങളോ വെച്ച് സ്ക്വാഡ് പിടിച്ചാലേ പത്തായിരം, ഇരുപത്തയ്യായിരം, അൻപതിനായിരം എന്നിങ്ങനെയാ ഫൈന്. സ്ഥാനാർത്ഥിയും പെടു, കടക്കാരനും കുടുങ്ങും, കടേന്റെ ലൈസൻസും പോകും.
എല്ലാരും കേട്ടോളി, ഞങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാരും ഇക്കുറി മത്സരിക്കുന്നുണ്ട്. വോട്ട് പിടിക്കാൻ ഇറങ്ങിയതാ.
നിന്നെപ്പോലെയുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കുക കളപ്പേട്ട.
യുവത്വം നേതൃത്വം ഏറ്റെടുത്താൽ ഏതുണരാത്ത നാട് ഉണരൂ.
ഉണർത്തുന്നതൊക്കെ നല്ലന്നെ. പ്രിന്റ് അടിക്കുന്ന സ്ഥലത്തിന്റെയും അടിപ്പിക്കുന്ന ആളിന്റെയും വിലാസം, recycle logo, P V C ഇല്ലാത്തത്, അതായത് പുനഃചംക്രമണം ചെയ്യാൻ പറ്റുന്നത്, കാലാവധി എന്നിവ നിർബന്ധമായും വെച്ചോളി. ഇല്ലെങ്കിലേ ആപ്പീസും പൂട്ടി രണ്ടായിരം ഉറുപ്പ്യ ഫൈനും കെട്ടി ആറു മാസം വരെ ഉണ്ടിയും തിന്ന് അകത്ത് കിടക്കാം.
നാട് നന്നാക്കുവാൻ ഇറങ്ങിയ ആൾക്കാർ എന്തായാലും നാട് വൃത്തികേടാക്കുമെന്ന് എനക്ക് തോന്നുന്നില്ല. പിന്നെ ഇതെല്ലാം ചെയ്താൽ ആരാ അറിയാനാ?
പണ്ടത്തെ കാലമൊന്നുമല്ലേ, ആരെങ്കിലും എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാ മതി, അതോടെ തീരൂ.
കഴിഞ്ഞ നാലഞ്ചു കൊല്ലത്തിനിടയിൽ പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നേരിട്ട് അനുഭവമുള്ള ആളാണ് ഞാൻ. ഒരു കാലത്ത് ഉറുമ്പി പശു ഉൾപ്പെടെ എത്ര എണ്ണ ഡിസ്പോസിബിൾ ഗ്ലാസും പ്ലേറ്റും തിന്ന് വയറ് വീർത്ത് ചത്തുപോയത്. അതൊക്കെ ഓർക്കുമ്പോ ഇപ്പോഴും ഒരു സങ്കട.
നാട് നീള തുണിസഞ്ചികളോ എന്തിന് കല്യാണത്തിന് പോലും വാഴയിലയോ കുടുംബശ്രീന്റെ ഗ്ലാസും പ്ലേറ്റും വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെ കാക്ക പലപ്പോഴും പട്ടിണിയല്ലേ?
നാട്ടിലുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ കൊത്തിത്തിന്നുമ്പോ ഞാൻ ചിന്തിക്കാറുണ്ട്, ഉടുപ്പിലും നടപ്പിലും വലിയ വൃത്തിയായി നടക്കുന്ന മനുഷ്യന്മാരെപ്പോഴാ ശരിയായ വൃത്തിയിലേക്കും വലിച്ചെറിയാത്ത സംസ്കാരത്തിലേക്കും മാറുക എന്ന്. ഈ കാര്യത്തിലിപ്പോ ഏറെക്കുറെ സമാധാനം. അനുഭവങ്ങളിലൂടെ നിങ്ങൾ നോക്കിക്കോ, ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് ഫ്ലക്സും പ്ലാസ്റ്റിക് ബോർഡും ഉപയോഗിക്കുന്നത് വളരെ കുറവായിരിക്കും.
ഈ ഫ്ലക്സ് പോലെയുള്ള സാധനങ്ങള് ആയിരം കൊല്ലം കഴിഞ്ഞാലും മണ്ണിലലിയാണ്ട് കിടക്കും പോലും.
അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എല്ലാം കത്തിക്കുമ്പോ ഉണ്ടാകുന്ന പുക കൊണ്ട് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളും വരും.
എന്തിനും ഫ്ലക്സ് വെക്കുന്ന ശീലം നമ്മൾ ഉപേക്ഷിക്കണം. പ്രളയവും ദുരന്തവും നീന്തിക്കടന്നത് ഫ്ലക്സ് വെച്ചിട്ടല്ലാലോ. പ്രകൃതി സൗഹൃദ പ്രചരണമാണ് ഇവിടെ നടക്കേണ്ടത്. ഇനി വരുന്ന തലമുറക്കും ഇവിടെ വാസം സാധ്യമാകണം.
ഇഞ്ഞു നോക്കിക്കോ കാക്കേ, ഫ്ലക്സിന് അന്ത്യം കുറിച്ച തെരഞ്ഞെടുപ്പെന്നും ഭാവിയിൽ ഈ തെരഞ്ഞെടുപ്പ് അറിയപ്പെടും. പിന്നെ നാളത്തെ തലമുറയെ കൂടി ഓർത്ത് നന്മയുള്ള പ്രവർത്തനത്തിലും പ്രചരണത്തിലും മുന്നിൽ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അതൊന്ന് വേറെ തന്നെയാന്നേ. പരിസ്ഥിതിക്ക് ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് ഫ്ലക്സ് ബോർഡുകൾ ഉപയോഗിക്കാതെ തെരഞ്ഞെടുപ്പ് പ്രചരണം പരിസ്ഥിതി സൗഹൃദമാക്കാം. വരും തലമുറക്ക് കരുതലാകാം.
ശുചിത്വ ഹരിത കേരളം മിഷനുകളോടൊപ്പം അണിചേരാം.